ഒരു മുതലാളിയും ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല.
ഈ കാലഘട്ടത്തിൽ പത്ത് ഉറുപ്പ്യ കിട്ടുന്നത് ആരെ ഒഴിവാക്കും? പത്ത് ഉറുപ്പ്യ.
മനസ്സിന് നല്ല വിഷമമുണ്ട് കേട്ടോ ആ ചെക്കൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ.
മറ്റുള്ള ചാനലുകൾ ചെയ്യുമ്പോൾ ഒരു ഒരു വേദന ഉണ്ടായിരുന്നു. ഒരു
കാരണം അവൻ്റെ ഒരു നിശ്ചയദാർഢ്യമാണത്, ഒരു കോൺഫിഡൻസ്, അത് അവൻ നിറവേറ്റുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു.
വ്യക്തിപരമായ എന്തെങ്കിലും ലാഭത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല സത്യത്തിൽ. അങ്ങനെയൊക്കെ കുറേ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്.
കാലം മായ്ക്കാത്ത മുറിവുകളില്ല.
അർജുനെ തേടി ഇത്രയും നാൾ ആ പുഴയോരത്ത് നിന്ന മനാഫ്ക ഇപ്പോൾ തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോട് നമ്മൾ സംസാരിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഫാമിലിയും അതോടൊപ്പം അദ്ദേഹത്തോടൊപ്പം അവിടെ ഉണ്ടായിരുന്നവരും നമ്മളോട് പ്രതികരിക്കാൻ ഒരുങ്ങുകയാണ്. നമസ്കാരം. എവിടെ നിന്ന് തുടങ്ങണം എന്നറിയില്ല, ഒന്ന് പരിചയപ്പെടുത്തി തന്നെ തുടങ്ങാം.
എൻ്റെ പേര് ഹസൻ ജഫ്രി, ഞാൻ അവൻ്റെ ജ്യേഷ്ഠനാണ്.
എൻ്റെ പേര് ഹമീദ്, മനാഫിൻ്റെ ജ്യേഷ്ഠനാണ്.
ഞാൻ സഗീദ്, മനാഫിൻ്റെ ജ്യേഷ്ഠൻ.
അൽഫ്, മനാഫിൻ്റെ അനിയൻ.
ഓക്കെ.
ഷമീർ, അനിയനാണ്.
ജ്യേഷ്ഠനാണ്.
ഒരു വലിയ ഫാമിലിയാണ്. ഇപ്പോ ഇദ്ദേഹം ഇദ്ദേഹത്തിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു, അതിപ്പോ ദൗത്യം പൂർത്തീകരിച്ച് നാട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത് ഈ സമയത്ത്?
വളരെ സന്തോഷകരമായ നിമിഷം തന്നെയാണത്. വളരെയധികം പ്രയാസപ്പെട്ട് ആണ് അവർ മൂന്ന് പേര്, മൂന്നല്ല നാല് പേര് ശരിക്കും മുബീനടക്കം ഇതിന് പിന്നിൽ ശരിക്കും പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വ്യക്തിപരമായ എന്തെങ്കിലും ലാഭത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല സത്യത്തിൽ. അങ്ങനെയൊക്കെ കുറേ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് പലരും, പല പല കോണുകളിൽ നിന്ന് അങ്ങനത്തെ ഒരു അഭിപ്രായങ്ങളൊക്കെ. ഇത് തീർത്തും വർഗീയപരമായി വരെ ഇതിനെ ഒരു ഒരു ഭാഗത്ത് കൊണ്ടുപോയ ആൾക്കാർ വരെ ഉണ്ട്. പക്ഷേ അങ്ങനെയൊന്നല്ല. ഇത് സത്യത്തിൽ മനാഫിന് മനാഫിന് ശരിക്കും അതിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്. മനാഫിൻ്റെ പിതാവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും കർണാടക സ്റ്റേറ്റിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഒരു പിന്നെ കൗൺസിലർ കൗൺസിലറായിരുന്നു. അപ്പം തീർച്ചയായിട്ടും പൊതുരംഗത്ത് പ്രവർത്തിച്ചിട്ട് നല്ല പഴക്കമുള്ളൊരു പാരമ്പര്യമുള്ളൊരു പാരമ്പര്യമുള്ളൊരു കുടുംബമാണ്. അപ്പം തീർച്ചയായിട്ടും മനാഫിൽ നിന്ന് നമുക്കത് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ കുറച്ച് ചെറിയൊരു ചെറിയൊരു പോരായ്മ നമ്മുടെ ഭാഗത്തും കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നും. കാരണം ഇത് ഉടനെ പെട്ടെന്ന് ഇത് സംഭവം നടന്നു, ഇത് ഓക്കെ, അടുത്ത ദിവസം തന്നെ ഇത് ബോഡി കിട്ടും, അല്ലെങ്കിൽ ജീവനോടെ കിട്ടും, അല്ലെങ്കിൽ ബോഡി കിട്ടും എന്നൊരു പ്രതീക്ഷ ഉണ്ടാ ഉണ്ടായിരുന്നത്. പക്ഷേ അതിലൊക്കെ ഇങ്ങനെ ലാഗായി കഴിഞ്ഞപ്പം ഇത് വല്ലാതെ നീണ്ടുപോയപ്പോൾ സത്യത്തിൽ ഞങ്ങളെ മനസ്സിൽ നിന്നും കുറച്ചൊക്കെ ഒരു അതൊക്കെ ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നുള്ള, അതിനിപ്പോൾ അടുത്തുകൂടെ നമ്മൾ ഗ്രൂപ്പിൽ, നമ്മളെ family ഗ്രൂപ്പിൽ ഇതിൻ്റെ ഒരു കാര്യങ്ങൾ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്ര എനിക്ക് പറയാനുള്ള കാര്യം.
തിരികെ വരാൻ, അതായത് പ്രതീക്ഷയ്ക്ക് കാര്യമില്ല, തിരികെ വരാൻ മനാഫിനോട് ഒരിക്കലെങ്കിലും പറഞ്ഞിരുന്നോ നിങ്ങൾ?
ഇല്ല, പറഞ്ഞിട്ടില്ല. കാരണം അവൻ്റെ ഒരു നിശ്ചയദാർഢ്യമാണത്, ഒരു കോൺഫിഡൻസ്, അത് അവൻ നിറവേറ്റുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു. അവൻ്റെ ആ വിശ്വാസം അവന് നമ്മളൊരു നെഗറ്റീവ് മെസ്സേജ് കൊടുത്തിട്ട് അവനെ പിന്തിരിപ്പിക്കണ്ട എന്നുള്ളൊരു ഒരു ഉറച്ച തീരുമാനമാണ് കുടുംബത്തിൻ്റെത്. അതാണ് അവൻ അങ്ങനെ വിട്ടത്. അവൻ്റെ ആ ഇതിന് ഐഡിയക്ക് അനുസരിച്ചിട്ട് പോട്ടെ.
ദൈവാധീനം കൊണ്ട് അതിനൊരു പ്രതി ഒരു ശരിയായ ഉത്തരം കിട്ടി എന്നുള്ളൊരു മനസ്സമാധാനം. വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. കാരണം അവനെ പറ്റിയിട്ടാണ്, സ്വന്തം അനിയനാണ് ആ പോലീസുകാരൻ തല്ലുന്നതൊക്കെ കണ്ടാൽ ആർക്കായാലും സങ്കടപ്പെടും. ചോരക്ക് ചോര പതിക്കുന്ന പറഞ്ഞില്ലേ, ആർക്കായാലും സങ്കടപ്പെടും. അത് അങ്ങനത്തെ ആ നിമിഷങ്ങളിലൊക്കെ അതിജീവിച്ച് ഒരു ഒരു ഉത്തരം കണ്ടെത്തിയതിന് വളരെയേറെ സന്തോഷമുണ്ട്. അല്ലെങ്കിൽ manaf ഇന്നൊരു ചോദ്യചിഹ്നമായി നിന്നേ തന്നെ.
അതാണ്, അർജുനെ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ പ്രതിസ്ഥാനത്തേക്ക് വരെ ആളുകള് മനാഫിനെ പ്ലേസ് ചെയ്തിരുന്നു. പല നെഗറ്റീവും കേൾക്കേണ്ടി വന്നു. നിങ്ങൾക്കൊക്കെ അത് കേൾക്കുമ്പോ എങ്ങനെയായിരുന്നു മാനസികമായിട്ട്?
അതിൽ എനിക്ക് ഫുൾ കോൺഫിഡൻസ് ആയിരുന്നു. എന്താ വെച്ചാൽ മനാഫിനെ പറ്റി നെഗറ്റീവ് വന്നു കഴിഞ്ഞാലും മനാഫിനെ ഞങ്ങൾക്ക് ചെറുപ്പത്തിലേ അറിയാം. വളരെ സത്യസന്ധമായ, വളരെ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. നമ്മളെ family മൊത്തം ആ രംഗത്ത് മനാഫിനൊപ്പം മുതൽ ഞങ്ങളെല്ലാവരും ഈ നിൽക്കുന്ന ആളുകളൊക്കെ സാമൂഹിക രംഗങ്ങളിലൊക്കെ ഉള്ള ആളുകൾ തന്നെ. അപ്പോൾ എന്ത് നെഗറ്റീവ് കണ്ടാലും അതായത് സത്യമാണല്ലോ, മനാഫിൻ്റെ ഭാഗത്താണ് പൂർണ്ണമായ സത്യം എന്നുള്ളത് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. സത്യത്തിൻ്റെ മേൽ ഒരിക്കലും അസത്യം വിജയിക്കില്ല, അതൊരു സത്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെയധികം ഒരു പേടി ഞങ്ങൾക്ക് ഉണ്ടായില്ല. manaf അത് റിക്കവർ ചെയ്ത് വരും. കാരണം വെച്ചാൽ അനീതിയൊന്നും ചെയ്യാത്ത ഒരാളെ ഒരിക്കലും ദൈവം പോലും ശിക്ഷിക്കില്ല, പിന്നെ മനുഷ്യർക്കും അത് കഴിയില്ല എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് മറ്റുള്ള ചാനലുകൾ ചെയ്യുമ്പോൾ ഒരു ഒരു വേദന ഉണ്ടായിരുന്നു. ഒരു നമ്മളെ ഒരു അനിയനെ ഇങ്ങനെ മറ്റുള്ള എല്ലാവരും കൂടെ ഒരു വികൃതമാക്കുന്ന രൂപമുണ്ടായപ്പോൾ ഞങ്ങൾ വേദിച്ചിരുന്നു. ഞങ്ങളത് ഇടപെടണമെന്ന് ചോദിച്ചിരുന്നു മനാഫിനോട്. ഞങ്ങളതിൻ്റെ ബാക്കിലുണ്ടായിരുന്നു. പക്ഷേ manaf തന്നെ പറഞ്ഞല്ല, അതിൻ്റെ ആവശ്യമില്ല, അവൻ തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളതുകൊണ്ട് അവനെ ചെയ്ത് കാണിച്ച് ഇന്ന് ഇവിടെ വിജയിച്ച് തിരിച്ചെത്തിയിരിക്കുകയാണ്. അതിന് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
രേവന്തിലേക്ക് ഞാൻ വരാം, ഇവിടേക്കും കൂടെ ഒന്ന് പോട്ടെ. ഷിരൂരിൽ ഉണ്ടായിരുന്നോ മനാഫിന്റെ കൂടെ?
ആ, മനാഫിനൊപ്പം തുടക്കം മുതലുണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞ ഒരു
തുടക്കം മുതൽ ഒടുക്കം വരെ ഉള്ള ആളുകളാ അവരൊക്കെ.
ശരിക്കും മനാഫായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ശരിക്കും ഒരു ഭ്രാന്തനെ പോലെ ആ ഒരു ദൗത്യത്തിന് വേണ്ടി ഇറങ്ങിയ പോലെ തോന്നി.
ആ, അതായത് എൻ്റെ അടുത്ത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ, പഴയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
എന്താ നേരിട്ട്
അപ്പം എന്തായാലും അവനക്ക് വേണ്ട പൂർണ്ണ സപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവനും നമുക്ക് അവനും നമ്മളെ ഫാമിലിയിൽ ഇതേപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നാൽ പെട്ടെന്ന് മുന്നിട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ നമുക്ക് അവനങ്ങനെ വിട്ടു പോരാൻ കഴിയാത്ത ഒരു അവസ്ഥയും കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു നല്ലൊരു സന്തോഷമില്ല, സമാധാനമുണ്ട് ഈ വിഷയത്തിൽ. പൂർണ്ണമായിട്ടും അതിൻ്റെ ബോഡി അടക്കം കിട്ടിയതിനെ കൊണ്ട് സന്തോഷമുണ്ട്.
ഈ ഒരു നിമിഷം അർജുൻ നാളെ എത്തും, അവസാന യാത്രയ്ക്ക് ഒരുങ്ങിയാണ്. എങ്കിലും manaf ഇതൊരു വലിയ കാര്യത്തെ നമ്മൾ പറയണമല്ലോ, എന്താ പറയാനുള്ളത്?
ഇതിപ്പോൾ പറയുകയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് തന്നെ മനുഷ്യന്മാർക്ക് തമ്മിൽ വിദ്വേഷം പടർന്നു നിൽക്കുന്ന ഒരു കാലഘട്ടം.
ഇങ്ങനത്തെ ഒരു
ആ കാലഘട്ടത്തിൽ സ്വന്തം സഹോദരനെ മതം നോക്കാതെ രാഷ്ട്രീയം നോക്കാണ്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ സ്വന്തം സഹോദരൻ്റെ കൂടെ എഴുപത്തിരണ്ട് ദിവസവും നിന്ന് അതിൻ്റെ ആ ദൗത്യം നിറവേറ്റുന്നവരെ, അത് ഒരാഴ്ച മുന്നേ എൻ്റെ അടുത്ത് നിന്ന് പോകുമ്പോഴും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഞാനിത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഞാൻ പറഞ്ഞു ഇപ്പം പോകണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇന്ന് രാത്രി ട്രെയിനാണ്, ട്രെയിൻ പോവുകയാണ് ഒരു ഏഴ് ദിവസം മുന്നേ. അത്രത്തോളം അതിൻ്റെ കൂടെ അത് കിട്ടിയിട്ടേ അടങ്ങുമെന്നുള്ള ഒരു വാശിയും നിശ്ചയദാർഢ്യമാണ്. അതുകൊണ്ട് എന്തായാലും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അത് ഇന്ത്യയിലെ എല്ലാവർക്കും അല്ലെ ലോകത്തിലെ എല്ലാവർക്കും ഒരു മാതൃകായ പ്രവർത്തനമാണ്. എല്ലാവരും അത് കീപ്പ് കീപ്പ് ചെയ്യേണ്ട ഒരു ഇത്രയും വാല്യുബിൾ ഉള്ള ഒരു സംഗതിയാണ്.
ഒരു വേള കള്ളനാക്കി, അതുപോലെ മതം പറഞ്ഞ് ആക്ഷേപിച്ചു, അങ്ങനെ പല പ്രതിസന്ധികളും നേരിട്ടാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. അങ്ങനെയൊക്കെ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ വന്നു കഴിഞ്ഞപ്പോ എന്താ തോന്നി?
ഇല്ല, ഒന്നുമില്ല, അതൊന്നും ഇവർക്ക് കേസുമില്ല. നല്ല ഉഷാറായിട്ട് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തത്. പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല പ്രയാസപ്പെട്ടിണ്, അവൻ്റെ ഉമ്മ പ്രയാസപ്പെട്ടിണ്, ഭാര്യ പ്രയാസപ്പെട്ടിണ്. അവരൊക്കെ എന്നോട് പറഞ്ഞു തിരിച്ച് വിളിച്ച് കൊണ്ടുവരാൻ വേണ്ടിയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവന് വരൂല എന്തായാലും. നമ്മൾ പറഞ്ഞതിന് കാര്യമില്ല. ഞാൻ കുറേയൊക്കെ ഉപദേശിച്ചു കൊടുത്തിന്, ഇത്രയും കാലമായില്ല, ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞതാ. അതൊന്നും കേൾക്കാതെ നിന്ന് അവരൊക്കെ നമ്മളെ വാക്ക് കേൾക്കാതെ നിന്നാലും നല്ലൊരു കാര്യമാണ് ചെയ്തത്. അതിലൊക്കെ വിജയിച്ച് വന്നല്ലോ ഇപ്പോൾ നമ്മളെ കുട്ടികൾ. അതുകൊണ്ട് നമുക്കൊരു സന്തോഷമാണ്. സന്തോഷമാണ്, മനസ്സിന് നല്ല വിഷമമുണ്ട് കേട്ടോ ആ ചെക്കൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ. നമ്മളെ സ്ഥാപനത്തിലൊക്കെ വന്നിട്ട് മരം തട്ടി നടക്കില്ല. അതൊരു.
ഷിരൂരില് മനാഫിന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ രേവന്തും. ഈ ഒരു ഊർജമാണോ അങ്ങടും പകർന്നു കിട്ടിയത് അവസാനം വരെ നിക്കാന്ന് തോന്നി?
അതെ, ഒരു അറുപത്തഞ്ച് ദിവസം ഞാനവിടെ ഷിരൂരിൻ്റെ മണ്ണിൽ കഴിച്ചു കൂട്ടി. മഴയും വെയിലൊക്കെ കൊണ്ട് അവിടെ ഒരു കടയുടെ ഉമ്മറത്ത് അന്തി ഉറങ്ങിയായിരുന്നത്. അവിടെ ഒരു നേരം ആഹാരം കൊണ്ടുവന്നിരുന്നത് കുന്താന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആംബുലൻസുകാരാണ്. നാൽപ്പത് ദിവസം ആഹാരം കൊണ്ടുവന്ന് പിന്നെ അവിടെ ഒരു കടക്കാർ ചോറൊക്കെ വെച്ചു തന്നു വൈകുന്നേരം. അങ്ങനെ ഇരുപതാ പകുതി ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇക്ക ടെൻഷനിൽ നിന്നൊക്കെ റിമൂവ് ആയിട്ട് വരുമ്പോഴാണ് ഇക്കയായിട്ട് ഞാനായിട്ട് സഹ സഹോദര ബന്ധം സ്ഥാപിക്കുന്നത് അവിടെ. അപ്പോൾ എന്നെ പറഞ്ഞു, ഇക്ക ഞാൻ അർജുൻ ചേട്ടൻ്റെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് വരന്തരപ്പള്ളിയിൽ നിന്ന് വന്നതാണ് ഇക്ക. അപ്പോൾ പറഞ്ഞു, ഇനി നമ്മളോടൊപ്പം നിന്നോ, നിനക്ക് നല്ലതേ വരുള്ളൂ എന്ന് പറഞ്ഞു ഇക്ക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇക്ക ഒരു അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ് അവിടെ നിറവേറ്റിയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുതലാളിയും ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിനൊരു മാതൃകയാണ്. ഏ ഒരു തൊഴിലാളി എവിടെ പെട്ടുപോയാലും ഇങ്ങനെ ഒരു മുതലാളി കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഉണ്ടാവില്ല. പക്ഷെ കർണാടക സർക്കാർ അവിടെ നമുക്ക് സഹകരണം ഉണ്ടായിരുന്നു. അവിടെ കർണാടകത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷാപ്രവർത്തനത്തിന് ഒരു ഇത് ചോദിച്ചൊരു സംസ്ഥാനം കർണാടകയാണ്. പക്ഷേ നമുക്ക് എല്ലാത്തിനും കൂടെ സഹകരിച്ച് നിന്നു. അതിൽ എനിക്ക് മനാഫക്കോട് മനാഫൊക്കെയാണ് ഇവിടുന്ന് നിരന്തരം അങ്ങോട്ട് ഓടലും ഇങ്ങോട്ട് ഓടലും. ഇന്ന് വരെ ഒരു നേരം ഉറങ്ങുന്നുണ്ടെങ്കിൽ ഇന്ന് ഇവിടെ കിടന്നാലും ഉറങ്ങില്ല. നാളെ അർജുൻ ചേട്ടനെ യാത്രയാക്കിയതിന് ശേഷമാണ് മനാഫ്ക്ക ശരിക്കും കണ്ണടയ്ക്കുക.
ശരിക്കും ഫാമിലിയുടെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ ഈ ദൗത്യം പൂർത്തീകരിച്ച് ഇവിടെ എത്താൻ സാധിച്ചെന്ന് പറയാം.
തീർച്ച തീർച്ചയായിട്ടും ഇതൊക്കെ ഇവരൊക്കെ ഇവരെ സ്ഥാപനങ്ങൾ എല്ലാവരും എന്നെക്കാട്ടിയും വലിയ കച്ചവടക്കാരാണ്. ഇവർ ഇവരെ സ്ഥാപനങ്ങൾ പൂട്ടിയിട്ട് വരിക അറിയുമ്പോൾ ആലോചിക്കണം. ഈ കാലഘട്ടത്തിൽ പത്ത് ഉറുപ്പ്യ കിട്ടണത് ആരെ ഒഴിവാക്കുമോ? പത്ത് ഉറുപ്പ്യ അങ്ങനത്തത് മാസങ്ങളോളം സ്ഥാപനങ്ങൾ പൂട്ടിയിട്ട് വരിക. ഇത് ഇന്ത്യൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. മാതൃകയാണ് എൻ്റെ. ഞാൻ അഭിമാനിക്കുകയാണ് എൻ്റെ family. ഞാൻ ഈ ഫാമിലിയിൽ ജനിച്ചതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. ഞാൻ അതേമാതിരി തന്നെ ഈ രേവന്ത് ആദ്യാദ്യം ഇവൻ്റെ പേരിൽ കുറേ നെഗറ്റീവ് കുറേ ആളുകൾ പറഞ്ഞ് അതുകൊണ്ട് കുറച്ച് അടുക്കാനൊരു പേടിയേനു. ആദ്യം മുതലേ ഞാൻ ഇവനെ കാണലുണ്ട്, അവിടെ ഓടി നടക്കും. പക്ഷെ ഞാൻ ഇവനോട് അങ്ങനെ അടുക്കാൻ, ഞാൻ എൻ്റെ മാനസിക പ്രയാസം, ഞാൻ സത്യത്തിൽ മെൻ്റലിന്ന് പിന്നെ ഇങ്ങനെ റിക്കവർ റിക്കവർ ആയി പിന്നെ ആയ ആളാണ് ഞാൻ ശരിക്കും. ഇതൊരു ഒരു ഭ്രാന്തേനു. ഞാൻ അങ്ങോട്ട് പോണു, എൻ്റെ ഈ ബ്രദേഴ്സ് ഗംഗാലിപ്പോയൻ്റെ സൈഡിലെത്തുമ്പോൾ ഒന്ന് ഓടി വരും. ഞാൻ പറയും നോ, ഞാൻ വെറുതെ വന്നാ, ഇവർക്ക് പേടിയാ. അപ്പൊ എന്താ പറയുക, ഇവര് എല്ലാവരും മോണിറ്റർ ചെയ്യും എന്നെ. അപ്പൊ ആ സമയത്തും ഈ ചെക്കനെ ഞാനിങ്ങനെ എപ്പോഴും അവിടെ ഇങ്ങനെ കാണും. പിന്നെ ഒരു ദിവസം ഞാൻ കാണുമ്പോൾ ഇവന് വിശന്നിട്ട് കരയണതാ. അപ്പൊ ഞാൻ അതുവരെ ഞാൻ ഞാൻ പോലും പട്ടിണിയാണ്. പിന്നെ അവൻ്റെ കാര്യം ആരും ശ്രദ്ധിക്കാനൊന്നും കഴിയാത്തൊരവസ്ഥയിലെത്തിയപ്പോഴാണ് പിന്നെ അവിടെ കൊണ്ടിട്ട് കൂട്ടിച്ചേർത്ത്. എന്താ പറയുക, ഇതുപോലെയുള്ള ആളുകളൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെറിയ ആളുകളിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഈ ഈശ്വർ മൽപ്പ ആയിക്കോട്ടെ, രഞ്ജിത്ത് ഇസ്രായേൽ ആയിക്കോട്ടെ, ഇവർക്ക് ഞാൻ എന്താ പറഞ്ഞാൽ കൂടുതൽ പ്രാധാന്യം നൽകണത് എന്താ പറഞ്ഞാൽ ഓരോരോ ജീ ജീ ജീവൻ എന്താ പറഞ്ഞാൽ ജീവന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതെ
ഈശ്വരൻ മക്കളെ കാര്യം
അത് ഭയങ്കര കഷ്ടമാണ് ഈശ്വർ മൽപ്പൻ്റെ മക്കളെ കാര്യം.
ഉം.
പിന്നെ
ഉം, ഞാൻ സംസാരിച്ചിരുന്നു അദ്ദേഹമായിട്ട്.
ഡിസേബിൾഡ് ആ ഡിസേബിൾഡ് ആണ്. നാളെ ഞാൻ വിളിച്ചപ്പോൾ എന്ത് സന്തോഷമായി അറിയോ.
വരും,
വിളിക്കേണ്ട ആളുകൾ നമ്മൾ തന്നെ ആയിരിക്കും വിളിക്കേണ്ടത്, കാരണം നമ്മളെ family ആണല്ലോ. അപ്പോൾ ആ വിളിച്ചപ്പോൾ ഒരു പ്രതീക്ഷിച്ചത് പാതി ബൈക്കിൽ നിർത്തിയാൽ ഇൻകംപ്ലീറ്റഡ് മിഷൻ അല്ലേ ഓൽക്ക്, അപ്പോൾ ഓൽക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റുമോ? ഞാൻ രണ്ടാളെയും വിളിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞു ചോദിക്കുന്നു. ഞാൻ പറഞ്ഞ ഇവിടെ ആരും മിഷൻ റെസ്ക്യൂ മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അത് ചിലപ്പം വിജയിക്കും, ചിലപ്പം വിജയിക്കില്ല, അത് ഉള്ളതാ.
ചിലപ്പം വിജയിക്കും.
അപ്പം അത് ഞമ്മക്കും അറിയണ കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു അതല്ല, എഫേർട്ട് ഇട്ടതാണ്. ഓൻക്കും വേണ്ടിയിട്ട് ജീവൻ എന്താ പറഞ്ഞാൽ അപകടത്തിൽപ്പെടുത്തിയ ആളുകളവർ. അതിപ്പോൾ രഞ്ജിത്ത് ഇസ്രാ ആയിക്കോട്ടെ, ആ പൊട്ടണ മലൻ്റെ മുകളിൽ ഇനിയും പൊട്ടുമെന്ന് പറഞ്ഞ മലൻ്റെ മുകളിൽ നിന്നിട്ട് പണിയെടുത്തിക്കണ്.
അത്ര അത്രയൊക്കെ പോയ രംഗം.
ചെറിയ ചെറിയ പോരായ്മ ഒക്കെ ഉണ്ടാവും. കാരണം ഇതിലാരും എക്സ്പേർട്ട് ആരുമില്ല.
അതെ
ഒക്കെ ഞാനടക്കം നമ്മളെ വാക്കുകളിൽ പല ഫോൾട്ടും ഉണ്ടാവും. എനിക്ക് എനിക്ക് തന്നെ നമ്മൾ സാധാരണ
സാധാരണ മനുഷ്യന്മാരെ.
അതെ.
മനുഷ്യന്മാരാണ്. നമുക്ക് നമ്മളിപ്പോൾ ഇതൊരു ഇതിൽ എക്സ്പീരിയൻസ് ഇല്ല, എന്ത് പറയണം എന്ത് പറയരുത് എനിക്ക് തീരെ അറിയില്ല, എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് അതും അറിയില്ല.
ഉം.
നമ്മ നമ്മളങ്ങനെയാണ് ശീലിച്ചത്. മനസ്സ് തോന്നുന്നത് ചെയ്യും. അത് എന്താ പറഞ്ഞാൽ മനസ്സിൽ തോന്നുന്നത് കരയാനാണെങ്കിൽ കരയും, ചിരിക്കാനാണെങ്കിൽ ചിരിക്കും, തമാശ പറയാണെങ്കിൽ തമാശ പറയും, ദേഷ്യം പിടിക്കാനാണെങ്കിൽ ദേഷ്യം പിടിക്കും.
ഏതായാലും
ഇതാ ആ ആ വികാരത്തിന് ഒരു കൺട്രോളൊന്നുമില്ല. അപ്പം ഇത്രേ ഉള്ളൂ ഈ ഈ വിഷയത്തിൽ നമ്മൾ.
ഏതായാലും അവനെ കിട്ടിയല്ലോ.
ഏതായാലും അതെ ഭയങ്കര സംഭവം. അതിൽ ഓൻ്റെ ഫാമിലിയും ഭയങ്കരമായ ത്യാഗം സഹിച്ചതാണ്. കാരണം ഓരും അവിടെ വന്നിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസപ്പെട്ട ഓർക്ക് ഞാനൊരു ജ്യേഷ്ഠനെ പോലെ അവിടെ നിന്ന് ഞാൻ ചെയ്തിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഈ എൻ്റെ അനിയനെ ഫുൾ ടൈം ഓരെ കൂടെ തന്നെ നിർത്തിക്കിന്. എനി ഹെൽപ്പ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഓരും തമ്മിൽ എന്താ പറഞ്ഞാൽ ഈ വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടായതുകൊണ്ട് ഒരു സിങ്ക് ആവൂല.
ഉം.
അപ്പം എന്താ കാരണം ഓല് ഒരു മെൻ്റലി ഒന്ന് റിഫ്രഷ് ആവണമെങ്കിൽ എൻ്റെ അനിയന് ചെറു ഓരോ സെയിം ഏജാണ്.
ഉം. ഉം.
അപ്പം തമ്മിൽ ഭയങ്കര ദോസ്തിയാണ്. അപ്പം അതൊക്കെ കൂടിയ ഇതാണ്. അപ്പം
മനാഫ്ക്ക ഒരു കേരളക്കര തന്നെ ഒരു പണം തട്ടിപ്പുകാരനായിട്ട് കണ്ടേക്കണ്.
തീർച്ചയായിട്ടും അ- അ- അതൊക്കെ എന്താ പറഞ്ഞാൽ കാലം മ- കാലം മായ്ക്കാത്ത
ഇന്ന്
അതെ.
മുറിവുകളില്ല. അത് എൻ്റെ ടൈം. ഞാൻ എന്നോട് പ- ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മൾ രണ്ടാളും ഗംഗാവലി പോയാലും ഇവനെ ഇരുത്തുമ്പോൾ ഞാൻ ഇവനെ പറയുന്നുണ്ട്, അപ്നാ ടൈം ആയക.
ഇന്ന് കോഴിക്കോട് വന്നപ്പോഴേ.